IPL മത്സരങ്ങൾ അവസാനിച്ചു. ഇനി മറ്റുള്ള മത്സരങ്ങളിലേക്ക് നോക്കുകയാണ് എല്ലാവരും. ഇന്ത്യയുടെ നിർണായക ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കാൻ ഇനി രണ്ടാഴ്ചകൾ കൂടിയേ ശേഷിക്കുന്നുള്ളൂ. സാധാരണഗതിയിൽ ടെസ്റ്റ് പരമ്പരകൾ തുടങ്ങുന്നത് പോലെയുള്ള സാഹചര്യമല്ല ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിന് മുൻപിലുള്ളത്. അനിവാര്യമായ തലമുറ കൈമാറ്റത്തിന്റെ നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്. കോഹ്ലിയും രോഹിത്തും വിടവാങ്ങിയതോടെ ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ ഇന്ത്യക്ക് വെല്ലുവിളികൾ ഏറെയാണ് എന്ന് വിശദീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. കോഹ്ലിക്കും രോഹിത്തിനും പകരം ആരണിനിരക്കുമെന്നുള്ളത് ചോദ്യചിഹ്നമായി നിൽക്കുന്നു. അപ്രതീക്ഷിതമായാണ് ഇരു താരങ്ങളും IPL-ന് വിടവാങ്ങൽ പ്രഖ്യാപിച്ചത്. BCCIയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിന് വഴിയൊരുക്കിയെന്ന് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുമുണ്ട്. ആദ്യം നായകൻ കൂടിയായ രോഹിത്താണ് വിരമിക്കൽ പ്രഖ്യാപിച്ചതെങ്കിൽ പിന്നാലെ കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങുകയായിരുന്നു. വരാനിരിക്കുന്ന പരമ്പരകളിൽ ഇരുവരുടെയും അഭാവം കനത്ത വെല്ലുവിളിയായി നിൽക്കുമ്പോഴും ആരൊക്കെയായിരിക്കും ഇവർക്ക് പകരം എത്തുന്നതെന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എല്ലാവരും ഇതിന്റെ ഉത്തരത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും എല്ലാവർക്കും സംശയം തന്നെയാണ് എന്ന് പറയണം. ആർക്കെങ്കിലും ഇവരെ മറികടക്കാനാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ പകരം വയ്ക്കാൻ അങ്ങനെ ഒരു സമപ്രായമായിട്ടുള്ള ആളുകളും ഇല്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്നവരുടെ മുന്നിൽ ഒരു സൊല്യൂഷൻ ഉണ്ടെന്ന് പറയണം. അവിടെയാണ് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അഭാവം ചർച്ചയാകുന്നത്. നിയുക്ത ക്യാപ്റ്റൻ ഗില്ലിന് ഇക്കാര്യം ആത്മവിശ്വാസക്കുറവൊന്നും തന്നെ ഇല്ല എന്നത് ഒരാശ്വാസം തന്നെയാണ് എന്ന് പറയാം. കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അഭാവത്തെക്കുറിച്ച് ഗില്ല് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് തിരിക്കുന്നതിന് മുൻപ് തന്നെ വാർത്താ സമ്മേളനത്തിൽ നായകൻ ഗില്ല് പ്രതികരിച്ചു. കോഹ്ലിയും രോഹിത്തും അനുഭവ സമ്പത്തുള്ള മികച്ച താരങ്ങളെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ തന്റെ ടീമിൽ ഗിൽ പൂർണ്ണമായും പ്രകടിപ്പിക്കുന്ന ഒന്നാണ് എന്റെ ശ്രദ്ധേയമായ കാര്യങ്ങൾ. വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും വിരമിച്ചതോടെ ടീമിൽ അധിക സമ്മർദ്ദമുണ്ടാകില്ലെന്ന് അവർക്ക് പകരക്കാരെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നും ഗില്ല് പറയുന്നു. എന്നാൽ അവരുടെ അഭാവം നേരിടാനുള്ള പരിചയസമ്പത്ത് ടീമിനുണ്ടെന്നും നായകൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കോഹ്ലി രോഹിത് വിടവാങ്ങൽ ടീമിനെ ബാധിക്കില്ലെന്ന് പരോക്ഷമായ സൂചനയാണ് ഗില്ലിതിലൂടെ നൽകിയതെന്ന് തന്നെ വിലയിരുത്തലുണ്ട്. ആരായാലും ഇവർക്ക് രണ്ടുപേർക്കും പകരമാകില്ല. എന്നാൽ മികച്ച മത്സരം നൽകട്ടെ. എല്ലാ മത്സരം കളിക്കുമ്പോഴും ഒരു പര്യടനം ആരംഭിക്കുമ്പോഴും സമ്മർദ്ദമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ അധിക സമ്മർദ്ദമൊന്നും ഉണ്ടാകില്ല. രോഹിത്തും വിരാടും വളരെ പരിചയസമ്പന്നരായ കളിക്കാരാണ്. അവരുടെ അഭാവം നികത്തുക വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾക്കത് ധാരാളം അനുഭവ പരിചയമുണ്ട്. ഞങ്ങളെ ധാരാളം മത്സരങ്ങൾ കളിപ്പിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് മുന്നിൽ ആവേശത്തിന് സമയമുണ്ടെന്നും ഗില്ല് പറയുകയുണ്ടായി. ഞങ്ങൾക്കിനിയും കുറച്ച് സമയമുണ്ടെന്നും ഞങ്ങൾ ലണ്ടനിൽ ഒരു ഇന്റർ സ്ക്വാഡ് മത്സരം കളിക്കുമെന്നും പറയുന്നു. 10 ദിവസത്തെ ക്യാമ്പും ഉണ്ടായിരിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് ഓർഡർ തീരുമാനിക്കും. ഇങ്ങനെയാണ് ഗില്ല് മാധ്യമപ്രവർത്തകർക്ക് നൽകിയ മറുപടിയിൽ പറയുന്നത്. ഗില്ലിന്റെ മുഖത്ത് എവിടെയും ഒരു ആത്മവിശ്വാസക്കുറവ് പ്രേക്ഷകർ കണ്ടില്ല. അത് തന്നെയാണ് ഗില്ലിനെ മികച്ചതാക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും അഭാവം നമ്മൾ അറിയുക പോലുമില്ല എന്നാണ് തോന്നുന്നത്. അത്രമാത്രം നന്നായി ടീമിനെ സെറ്റ് ചെയ്തെടുക്കാൻ ഗില്ല് തയ്യാറായി കഴിഞ്ഞു.